ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു 4 മണി പലഹാരത്തിൻ്റെ വീഡിയോ കൊണ്ടാണ്. ഇത് നമ്മൾക്ക് കുറച്ച് ദിവസം കേട് കൂടാതെ എടുത്ത് വെക്കാനും പറ്റും. ഉണ്ണിയപ്പത്തിൻ്റെ പോലെയൊന്നും വേഗം കേട് വരുമൊന്നുമില്ല. നമുക്ക് ഗൾഫിൽ കൊടുത്തേക്കാനോ ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് വിടാനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തയച്ചാൽ ഒരു 10 ദിവസം വരെ അത് കേടാകാതിരിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഗ്ലാസ് പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അളന്നെടുക്കണത് തന്നെ നമ്മൾ ഇത് അതേ അളവിന് വെള്ളം ഒഴിച്ചാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം ഞാൻ ഈ വെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ ഞാനൊരു 7 അച്ച് വെല്ലം എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ചെറുതാവുകൊണ്ടാണ് 7 എണ്ണം, വലുതാണെങ്കിൽ ഒരു 3ഓ 4 എണ്ണമൊക്കെ മതിയാവും. പിന്നെ ഞാൻ ഒരു മുറി തേങ്ങ, ഒരു കഷ്ണം ഉള്ളി, ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം, 1 ടീസ്പൂണ് വലിയ ജീരകം. ഇനി രണ്ടും പകുതി പകുതി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ തോരനൊക്കെ ചതക്കണ പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും ചേർക്കാതെ ഇതുപോലെ അരഞ്ഞ് കിട്ടിയാൽ മതി. ഇപ്പോൾ ഇതിൽ 2 ഏലക്കായ് വേണമെങ്കിൽ ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഏലക്കായൻ്റെ പൊടി ഇല്ലെങ്കിൽ. അപ്പോൾ നമ്മൾ ആ ബെല്ലതാ ഉരുകി വന്നിട്ടുണ്ട്. ഇത് വെള്ളം പറ്റാനൊന്നും നിൽക്കരുത്. ഇത് തിളച്ചേക്കന്നെ നമ്മൾ വേറൊരു പാത്രത്തേക്ക് ഇതുപോലെ ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ അരിച്ചൊഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൽ കല്ലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പോയി കിട്ടും ചെയ്യും. പിന്നെ ഒരു നുള്ളു ഉപ്പ്, 1 ടീസ്പൂണ് കറുത്ത എള്ള്, പിന്നെ 2-3 ഏലക്കായൻ്റെ കുരു മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ തേങ്ങ ചതച്ചപ്പോൾ അതിലിട്ടാൽ മതിയായിരുന്നു. പിന്നെ നമ്മൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പൊടി ഇട്ട് കൊടുക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ ചതച്ച തേങ്ങ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ ഞാനത് മറന്നു പോയതാട്ടോ, സോറി. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോഴാണ് കുഴക്കുമ്പോഴൊക്കെ നല്ലൊരു ഇതുണ്ടാകുള്ളൂ. അപ്പോൾ ഞാനിതാ പൊടിയൊക്കെ വെന്തിട്ട് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്, ചൂടാറിയിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടാൽ നമുക്ക് പൊടി നനഞ്ഞിട്ടില്ല എന്ന് തോന്നും, പക്ഷെ നല്ല അയവിൽ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ബെല്ലൊക്കെ ചേർത്തത് കൊണ്ട്. എന്നിട്ട് ഞാൻ അതുപോലെ ഒന്ന് ഇങ്ങനെ കുത്തി ചതച്ചെടുത്തപ്പോഴാണ് കേട്ടോ ഞാൻ തേങ്ങ മിക്സിയുടെ ജാറിലിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ ആ തേങ്ങ ഇട്ടിട്ട് ഇതുപോലെ അതിലൊരു സ്പൂണ് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് ഇതിലേക്ക് ആക്കിയിട്ട് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രീതി, ഇത് AREERAPPAമാണ്. അപ്പോൾ ഇതിൻ്റെ രീതി നമ്മൾ തേങ്ങ വെല്ലത്തിൻ്റെ വെള്ളത്തിൽ ഇട്ടിട്ട് വേണം കേട്ടോ വാട്ടിയെടുക്കാൻ. അതുതന്നെയാണ് അതിൻ്റെ കറക്റ്റും, അങ്ങനെ തന്നെയാണ് വേണ്ടതും. പക്ഷെ എനിക്കിത് നമ്മളീ പറ്റിപ്പോയതാണ്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ വീണ്ടും നമ്മൾ ഇനി ഒരിക്കൽ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാൻ എനിക്ക് പറ്റിയ തെറ്റ് നിങ്ങളോട് പറഞ്ഞു എന്നുള്ളൂ. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതേപോലെ ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് ഞാൻ പൊടി ഇതാ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിലൊട്ടി പിടിച്ചൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും, ഈ വെല്ലമൊക്കെ ചേർന്നതുകൊണ്ട് തന്നെ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നീട്ടിയെടുക്കുക. നമുക്കിത് ചെറിയ ബോൾസാക്കിയിട്ട് ഇതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട്, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. ഒരു നാരങ്ങ വലുപ്പത്തിൽ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ വിരലുകൊണ്ടൊരു ഓട്ട തുളച്ച് കൊടുത്തിട്ട് ഇത് ഒരേ കനത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് നമ്മളെടുക്കുക. ഇങ്ങനെ നമുക്ക് എല്ലാതും ആക്കിയെടുക്കുക. അപ്പോൾ AREERAPPAM ഇങ്ങനെയാണ് നമ്മൾ ഉഴുന്നുവടൻ്റെയൊക്കെ പോലെ ഇതുപോലെ കേട്ടോ ഉണ്ടാക്കുക. ഇനിയിപ്പോൾ അതല്ല വേറെ രീതിയിലാണോന്ന് നമുക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ നന്നായാലും കേടായാലും അത് നിങ്ങൾക്ക് കാണിച്ചാന്ന് കരുതിയിട്ടാട്ടോ ഞാനിപ്പോൾ ഇതിട്ടത്. അപ്പോൾ എല്ലാതും നമ്മൾക്ക് ഇങ്ങനെ ആക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ ഓട്ട കുത്തിയിട്ട് അറിയാത്തവർക്ക് ഇതങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇതാണ് ഇങ്ങനെ ഉണ്ടാക്കും നമ്മൾ AREERAPPAM. ഇതുപോലെ വിരലോട്ട് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ 2-3 പ്രാവശ്യമൊക്കെ അതിങ്ങനെ കാണിച്ചത് കേട്ടോ. അതാകുമ്പോൾ സിമ്പിളല്ലേ. അപ്പം നമുക്ക് ഈ മാവ് മുഴുവൻ ഇങ്ങനെ ആക്കിയെടുക്കാം. കുറേയൊക്കെ ഞാൻ ഓട്ടയാക്കിയിട്ടും പിന്നെ കുറച്ചൊക്കെ അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണ് സൗകര്യം വെച്ചാൽ അതുപോലെ ആക്കിയെടുക്കുക. അപ്പോൾ എല്ലാതും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ നമ്മൾക്കൊരു 10-45ഓളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് അരിപ്പൊടിയുണ്ട്. എന്നിട്ട് നമ്മൾക്കിത് എണ്ണ ചൂടായി വരുമ്പോൾ അതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എണ്ണ നല്ല ചൂടായിട്ട് പിന്നെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നേരെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര എണ്ണയിൽ തന്നെ നമ്മൾക്കിത് മുഴുവൻ ഫ്രൈ ചെയ്തെടുക്കുക. എന്നാലും ആ എണ്ണ ബാക്കിയായിരിക്കും. ഇതിൽ എണ്ണ ഒട്ടും കുടിച്ചില്ല ഈ പലഹാരത്തിന്. അപ്പം നമ്മൾ ആദ്യം ഇട്ടത് ഒന്ന് മൂത്ത് പോയി തോന്നും കേട്ടോ. കളറൊക്കെ നല്ല മാറിയിട്ടുണ്ട്. അത്രയും കളറ് മാറി വരേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളത് കോരി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ബാക്കിയുള്ളത് അമർത്തിയതാണ് കേട്ടോ അതിൽ കൂടുതൽ ഇട്ട് കൊടുത്തിരിക്കണത്. അപ്പം ഇനി അത് ഫ്രൈ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം അത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഇതാണ്ടത് കാണുമ്പോൾ കരിഞ്ഞിട്ടുണ്ട് തോന്നുമെങ്കിലും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ വിണ്ട് പൊട്ടിയിരിക്കണത് ചിലപ്പോൾ നമ്മൾ തേങ്ങ ഇങ്ങനെ ഇട്ട് കുഴച്ചതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒറിജിനലായിട്ട് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണോ അങ്ങനെ തന്നെ വിണ്ട് പൊട്ടിയിട്ടാണോ വരിക എന്നുള്ളത്. അപ്പോൾ ഇതാണ്ടോ വിണ്ട് പൊട്ടിയാലും ഇത് കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ നമ്മളാ ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ട് വാട്ടിയെടുത്തിക്കായിരുന്നെങ്കിൽ അതൊന്നും കൂടി നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാനിനിയും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതത് പൊട്ടിച്ച് കാണിച്ചു തരാം. മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ ഇരിക്കണുണ്ടോ, ഒട്ടും എണ്ണ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ. അപ്പോൾ എത്ര നാൾ വേണേലും ഇത് കേട് കൂടാതിരിക്കും. അപ്പോൾ നമ്മൾ ആ അമർത്തിയതും ഒന്ന് പൊട്ടിച്ച് കാണിച്ചു കേട്ടോ. അത് പൊട്ടിച്ചുമ്പോൾ അത് ഈസി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നല്ലത് തോന്നുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇത് കഴിക്കാനും നല്ല സോഫ്റ്റ് ഉണ്ടാകും കേട്ടോ. മറ്റേനേക്കാളും ഒന്നും കൂടി ബലം കുറവായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തുക. ഇൻഷാ അള്ളാ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട്.